നല്ല നെത്തോലി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതിനെ തക്കാളിയും പച്ചമുളകും നല്ല മാങ്ങയൊക്കെ ഇട്ട് അങ്ങ് വറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ച് അതിനായിട്ട് ഞാൻ ഒരു മുറി തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ. 3 സാമ്പാർ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പുളിയുള്ള മാങ്ങയുണ്ടല്ലോ, നല്ല പുളിപ്പാണ് കേട്ടോ ഇത്. അതിനെ ഒരു അരമുറി അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടേ. ഈ നല്ല പുളിയുള്ള മാങ്ങയൊക്കെ വെച്ചിട്ട് മീൻ വറ്റിച്ച് വയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അയ്യോ ഒരു പ്രത്യേക രുചിയാണ്. പറഞ്ഞപ്പോഴേ വായിന്ന് വെള്ളം വരണുണ്ട്. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊരു പുളിച്ച മാങ്ങ ഉണ്ടായിരുന്നേ. അത് നമുക്ക് അല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല, പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര രുചിയാണ്. പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ മൊത്തം പുഴുവാവുകയും ചെയ്യും. അതിങ്ങനെ അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ കാരൽ മീൻ വാങ്ങിച്ചിട്ട് അതിലിങ്ങനെ ആ മാങ്ങ ഇട്ട് വയ്ക്കും. എന്ത് രുചിയാണെന്നറിയാം, ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് പയറിരിപ്പുണ്ടായിരുന്നു, വള്ളിപ്പയർ. അങ്ങനെ അത് മെഴുക്ക് പുരട്ടിയാൽ ഇവിടെ ഒരാൾക്ക് പിന്നെ വേറൊന്നും വേണ്ട, ഭയങ്കര ഇഷ്ടമാണ് ചേട്ടന് പയർ മെഴുക്ക് പുരട്ടി. അങ്ങനെ അതും കൂടെ അങ്ങ് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇതിപ്പം നല്ല കുഴഞ്ഞു പോയത് കൊണ്ട് ഒടിച്ചെടുക്കാനൊന്നും പറ്റണില്ല. പിന്നെ എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് ആദ്യത്തെ ആ മണ്ട ആ ഭാഗം ഉണ്ടല്ലോ, അതാണ് ഞാൻ അരിഞ്ഞ് കളഞ്ഞത് കേട്ടോ. ഇവിടെ അമ്മ കാണണമെങ്കിൽ വഴക്ക് പറയും, ഇത്രയും അരിഞ്ഞ് കളഞ്ഞാന്ന് ചോദിക്കും. പക്ഷേ പലതും പല സൈസിലൊക്കെ ഇരുന്നതുകൊണ്ട് ഞാനതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ്. പിന്നെ ഇനി നല്ല പച്ചച്ചീര ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പച്ചച്ചീര തോരനും കൂടെ വെക്കാമെന്ന് വിചാരിച്ച് കുറേ ദിവസമായി പച്ചച്ചീര തോരൻ വെച്ചിട്ട്. കുറേ ദിവസമായെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പച്ചച്ചീര വെക്കാറില്ല, ചുവപ്പ് ചീരയാണ് തോരൻ വെക്കണമെങ്കിൽ തന്നെ വെക്കാറ്. പിന്നെ ഈ ഒരു ടിപ്പുണ്ട്, നമ്മളിപ്പോൾ ഈ ചുവപ്പ് ചീര കൃഷി ചെയ്യുമ്പോഴേക്ക്, കൃഷിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു കുറച്ച് നട്ട് വളർത്തുന്നതായിരുന്നാൽ പോലും ചില സമയത്ത് ഈ ചുവപ്പ് ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗം വരും. അതിലും അതിൻ്റെ ആ ഇല മൊത്തം ഇങ്ങനെ കുത്തു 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 കുത്തിട്ടിരിക്കും. അത് കാണുമ്പോൾ ഒരു ഭംഗി കാണൂല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അങ്ങനെ ആ ഇലപ്പുള്ളി രോഗം വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചീര നടുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ പച്ചച്ചീരയും കൂടെ ചേർത്ത് നട്ടാൽ മതി.
ഇനി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും വരില്ല.
ഇനി ഈ പച്ച ചീര കുറച്ച് ദിവസമായി കേട്ടോ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട്, അപ്പുറത്തെ വീട്ടിലെ അമ്മ കൊണ്ട് വന്നതാണേ. അത് അങ്ങനെ കവറൊക്കെ ഇട്ട് ഫ്രിഡ്ജ് വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി ഇതാ ഇതിൽ വെച്ചൊന്ന് പെട്ടെന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കാല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ആദ്യം അതിന്റെ ഈ കമ്പൊക്കെ ഉണ്ടല്ലോ, ഈ തണ്ട്, അതിനെ ഒന്ന് അടിച്ചെടുക്കും. എന്നിട്ടാണ് പിന്നെ ഇല ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇത് രണ്ടും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒന്നേലും ഇത് നല്ല ക്രഷായി കിട്ടൂല, അല്ലെന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഫുൾ അങ്ങ് തീരെ പൊടിയായിപ്പോവും. അപ്പോൾ ആ തണ്ട് കുറച്ച് എടുത്തിട്ട് അതിനൊന്ന് ആദ്യം മിക്സിയിലിട്ട് അടിച്ചിങ്ങ് എടുക്കാം. ഇതുള്ളതുകൊണ്ട് ഭയങ്കര ഉപകാരമാണ് കേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും. കണ്ടോ, അപ്പൊ അതൊന്ന് ഇതായി കിട്ടി. ഇനി ഈ ഇലകൾ എടുത്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഞാൻ അന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ അടുക്കളയിൽ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ ജോലി എളുപ്പമാക്കാനുള്ള സാധനങ്ങൾ കിട്ടുമല്ലോ, അങ്ങനെ എന്ത് കിട്ടിയാലും ഞാൻ വാങ്ങും. നമുക്കിപ്പോ ഏറ്റവും അത്യാവശ്യം എങ്ങനെയെങ്കിലും ജോലി എളുപ്പമാക്കണമെന്നുള്ളതല്ലേ. 24 മണിക്കൂർ അടുക്കളയിൽ തന്നെ നിൽക്കാനും പറ്റൂലല്ലോ, ഒരുപാട് കാര്യങ്ങളില്ലേ.
അപ്പം അതുകൊണ്ട് ഇതൊക്കെ കുറച്ച് പൈസ ആവണമെന്ന് പറഞ്ഞാൽ ഇത് സംഭവങ്ങൾ വാങ്ങിച്ചു വെച്ചാൽ ഭയങ്കര ഉപയോഗമാണ്. പിന്നെ ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു പരുവം അത് തന്നെയാണ്. എല്ലാം കൂടെ ഒരുമിച്ചിട്ടപ്പോൾ ചെറിയൊരു പാട്. അപ്പൊ ഞാനത് കുറച്ച് മാറ്റിയിട്ട് കുറേശ്ശെ ചെയ്യാം. കുറേശ്ശെ ചെയ്യണതാണ് കേട്ടോ നല്ലത്. ഞാൻ ഈ പറയും പോലെ എളുപ്പമാക്കാന്ന് പറയുമ്പോ പിന്നെ കുറേ കൂടെ അങ്ങ് എളുപ്പമാക്കാൻ നോക്കും. കുറച്ചുകൂടെ ഒന്ന് ഇതാക്കി എടുക്കാം. വേണ്ട, ഇതാണ് പരുവം. പിന്നെ ഇത് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതും കൂടെ അടിച്ചെടുക്കാം. കേശു സ്കൂളിൽ പോയി. കേശുവിനെ കൊണ്ട് സ്കൂളിലാക്കാനായിട്ട് ചേട്ടൻ പോയിട്ടുണ്ട്. അതിനുശേഷം ഇതും കൂടെ പെട്ടെന്ന് ചെയ്ത് വെച്ചിട്ട് കടയിൽ പോണം, അതല്ലേ ഇപ്പോഴത്തെ പാട്. അപ്പൊ അതുകൊണ്ട്
അങ്ങനെ ചീര അവിടെ കട്ട് ചെയ്ത് വെച്ച് ഇനി നെത്തോലിക്കുള്ള അരപ്പ് തയ്യാറാക്കണമല്ലോ. അങ്ങനെ അമ്മയാണ് അതിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കണത്. അങ്ങനെ തേങ്ങ തിരുവിയതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കും. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി ഇടൂല, വറ്റിച്ച് വെക്കണതിൽ മല്ലിപ്പൊടി അങ്ങനെ ചേർക്കാറില്ല. പിന്നെ തക്കാളിയല്ല, കൊച്ചുള്ളിയും അതുപോലെ തന്നെ പുളിയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുകയുള്ളൂ. ഒന്ന് പരപരാ ഒന്നിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് കലക്കി അങ്ങ് വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ അത് അവിടെ ഇരുന്ന് സാവധാനത്തിൽ അങ്ങ് വെന്ത് വന്നോളും. ഇത് ലാസ്റ്റ് ആകുമ്പോഴേക്കും അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങ് ചേർത്ത് കൊടുക്കുകയെ. നമ്മൾ കടുക് ഇങ്ങനെ താളിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, അതിനേക്കാളും ഈ വറ്റിച്ച് വെക്കണതിൽ ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ മണം തോന്നണത്. അങ്ങനെ നമ്മുടെ മീൻ വറ്റിച്ചത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തോരത്തിനുള്ളതും മെഴുക്കുപുരട്ടിക്കുള്ളതൊക്കെ അവിടെ വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ പെട്ടെന്ന് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ച് അത് വറ്റണ സമയം കൊണ്ട് അങ്ങനെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ഇത് നമുക്ക് കടുകൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പയർ കട്ട് ചെയ്തതും അതിലൊരു സവോളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടെ ഉണ്ട്. അതും കൂടെ അങ്ങ് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നങ്ങ് അടച്ച് വെച്ചിരുന്നാൽ അത് അവിടെ ഇരുന്ന് തന്നെ അങ്ങ് റെഡി ആയിക്കോളും. പണ്ടാണെങ്കിലേ മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് ഈ മെഴുക്കുപുരട്ടികൾ കാണുമ്പോഴേ. ഒന്നും കഴിക്കൂല, അവിയൽ കഴിക്കൂല, മെഴുക്കുപുരട്ടികൾ കഴിക്കൂല. ഇപ്പോഴും എനിക്ക് മെഴുക്കുപുരട്ടിയോട് വലിയ ഇങ്ങനെ ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ല, കഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ചേട്ടന് ഈ പയർ മെഴുക്കുപുരട്ടിയായിരുന്നാലും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയായിരുന്നാലും എല്ലാം പുള്ളിക്കാരന് ഇഷ്ടമാണ്. അങ്ങനെ എന്തായാലും മെഴുക്കുപുരട്ടി അവിടെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഇനി തോരൻ വെക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട്, വറ്റൽമുളക് തീർന്നു നിന്നിട്ട് ഇതുവരെ വാങ്ങിച്ചില്ല കേട്ടോ, കുറേ നാളായി. സത്യം പറഞ്ഞാൽ മറന്നു. പിന്നെ എന്തെങ്കിലും കാര്യം ഇതുപോലെ എടുക്കാം, പിന്നെ എന്തെങ്കിലും കാര്യമില്ല, കടുക് വറുക്കാൻ നേരത്തായിരിക്കും അയ്യോ വാങ്ങിയില്ലല്ലോ എന്ന് ഓർമ്മ വരണത്. അങ്ങനെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ നല്ല ഇതായിട്ട് തോരൻ നല്ല തോന്ന് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് തിരുമ്മിക്കൂട്ടി എടുത്തിട്ട് രണ്ടും കൂടെ ഒരുമിച്ചങ്ങ് ഇട്ട് ഇളക്കിയെടുത്താൽ ആ തോരനെ ഒരുമാതിരി വെള്ളം പോലെയൊന്നും ഇരിക്കൂല കേട്ടോ, കുഴഞ്ഞ പരുവത്തിൽ ഇരിക്കൂല, നല്ല തെറുതെറായിരുന്നോളും. അപ്പോൾ പിന്നെ ഈ പച്ചച്ചീരയ്ക്ക് എനിക്കൊരു കുഴപ്പം തോന്നിയിട്ടുള്ളത് എന്തെന്നറിയാമോ, നമ്മൾ ചുവപ്പ് ചീരയേക്കാളൊരു പച്ച ചെവ കൂടുതലെന്ന് തോന്നും. നമ്മൾ ഇനി എങ്ങനെയൊക്കെ വെച്ച് കഴിച്ചാലും ആ ഒരു ചെവയുണ്ടല്ലോ, ഒരു പച്ച ചെവ, അതങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഒരു പച്ചച്ചീര നമ്മൾ വീട്ടിൽ കൊണ്ട് നട്ടാൽ മതി, അതങ്ങ് ചുവപ്പ് ചീര പോലെയല്ല, ഒരുപാട് വർഷം കിടന്ന് നിൽക്കുകയും ചെയ്യും. അതങ്ങ് പടർന്ന് നമ്മളെക്കാളും പൊക്കത്തിലായിട്ട് നിറയെ അതിൽ വരികയും ചെയ്യും. നമുക്കതിനിങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മുടെ വീടിൻ്റെ താഴെ ഒരിടത്തും ഇതുപോലൊരു നഴ്സറി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെല്ലുമ്പോഴേക്ക് ചെടിക്കട ഉണ്ടല്ലോ, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു വർഷ ചീരയെന്ന് പറഞ്ഞൊരു സംഭവം കിട്ടും. ആ ചീര എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഇതല്ല, നമ്മുടെ ചുവപ്പ് ചീരയാണ്. അപ്പം ഞാൻ 5 എണ്ണമൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മളതുകൊണ്ട് നട്ടിരുന്നാൽ അത് പൂക്കൂല. പൂക്കാതെ ഒരു വർഷം വരെ നമുക്ക് അതിൽ നിന്ന് ശിഖരങ്ങൾ ഒടിച്ചൊടിച്ചൊടിച്ച് നമുക്ക് തോരൻ വെക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചീരയിൽ ഞാൻ ജീരകവും വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് മുളക് പൊടി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ ഏകദേശം വെന്ത് വന്ന് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുത്താൽ മതി.
ഈ പറയും പോലെ മെഴുക്കുപുരട്ടി നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോഴേക്കും മെഴുക്കുപുരട്ടി റെഡിയായി. അതുപോലെ തന്നെ തോരൻ റെഡിയായി. തോരനാണെങ്കിൽ ഞാൻ ആ കൊണ്ടുവന്ന ചീരയിൽ നിന്ന് പകുതി എടുത്തിട്ടാണ് തോരൻ വെച്ചത്. എന്നിട്ടും അതൊരു പൊരിച്ച് കയറുമെന്ന് പറയില്ലേ, അതേപോലെ ഇത്രയ്ക്കായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമാണ് ഇത് കഴിക്കുന്നത്. എങ്ങനെ വെച്ചാലും നമുക്ക് ബാലൻസ് വരും. അപ്പോൾ അതിനെ ഇനി അങ്ങ് കാസറോളിലാക്കി അങ്ങ് അടച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. മീൻ കറി വെച്ചിട്ടുണ്ട്, മീൻ വറ്റിച്ചതുണ്ട്, ചീര തോരനുണ്ട്, അതുപോലെ തന്നെ പയറ് മെഴുക്കുപുരട്ടി. അപ്പോൾ എന്താ പറയാനായിട്ട്, അപ്പോൾ ഇനി അതിനങ്ങ് കാസറോളിൽ വെച്ച് അങ്ങ് അടച്ച് വെച്ചിട്ട് നല്ല രാത്രി വരെ ചൂടൊക്കെ പോവാണ്ട് അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.